പള്ളിപ്പണിക്ക് നേതൃത്വം കൊടുക്കുന്ന പല വൈദികരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പള്ളി പണിയുന്ന വൈദികരെ അധികം ആരും കണ്ടിട്ടില്ല, അല്ലേ? ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ബിഷപ്പായിരുന്ന പെറുവിലെ ചിക്ലായോ രൂപതയിലെ ദരിദ്ര പ്രദേശത്ത് ഫാദർ ജാവിയർ കജുസോൾ വില്ലഗസ് ആണ് പള്ളി പണിയുന്നത്. ഈ പള്ളി പണിയാൻ വേണ്ടി കൽപ്പണി പഠിച്ച വ്യക്തി കൂടിയാണ് ഫാദർ ജാവിയർ. രൂപതയിൽ നിന്ന് അനുവാദം മേടിച്ച ശേഷമാണ് പള്ളി പണിയാൻ ആരംഭിച്ചത്. ആർക്കിടെക്റ്റായ തന്റെ സഹോദരനാണ് തന്നെ കൽപ്പണി പഠിപ്പിച്ചതെന്നും വൈദികൻ പറയുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് താൻ സ്വന്തമായി പള്ളി പണിയാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാവിലത്തെ വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം തന്റെ ഒഴിവു സമയത്താണ് വൈദികൻ പള്ളി പണിയാൻ എത്തുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആസ്വദിക്കുന്നുണ്ടെങ്കിലും തന്റെ ജീവിതത്തിലെ ആത്മീയ ശുശ്രൂഷയേക്കാൾ പ്രാധാന്യം അതിനില്ലെന്ന് ഫാദർ ജാവിയർ വ്യക്തമാക്കി. പള്ളി പണിയുന്നതിനുള്ള സഹായം രൂപത നൽകുന്നുണ്ടെന്നും ഫാദർ ജാവിയർ പറഞ്ഞു. അതോടൊപ്പം മുൻപ് താമസിച്ചിരുന്ന സ്ഥലത്തെ കെട്ടിടവും വൈദികൻ തന്നെയാണ് പണിതത്. ലിയോ പതിനാലാമൻ പാപ്പ മെത്രാനായിരുന്ന സമയത്തായിരുന്നു ഇതിന്റെ നിർമ്മാണം. അന്ന് പാപ്പയായിരുന്നു അതിനുള്ള ധനസഹായം വൈദികന് നൽകിയത്.